ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഇപ്പോൾ നമ്മളെല്ലാവരും കേട്ട് കേട്ടിരിക്കുന്ന ഒരു കാര്യമാണ് mumps അല്ലെങ്കിൽ മുണ്ടിനീര് എന്ന പകർച്ചവ്യാധി എന്താണ് വർദ്ധിക്കുന്നതായിട്ട്, കുട്ടികളെ ബാധിച്ച് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മളിപ്പോൾ എല്ലാവരും കേൾക്കുന്ന ഒരു വാർത്തയാണ്. അപ്പോൾ എന്താണ് മുണ്ടിനീര് അല്ലെങ്കിൽ mumps എന്നുള്ളത് നോക്കാം. അതായത് പാരാമിക്സോ വൈറസ് മൂലം ഉണ്ടാകുന്ന ഒരു വൈറസ് രോഗമാണ് മുണ്ടിനീര്. പൊതുവെ ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിലും പിന്നെ ചിലരിൽ അതൊരു ഗുരുതരമായിട്ട് വരാറുണ്ട്. അഞ്ച് മുതൽ ഒമ്പത് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് കൂടുതലായിട്ടും ഈ പ്രശ്നം ഉണ്ടാവുന്നത്. എങ്കിലും വലിയവരിലും ഇത് ബാധിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഏകദേശം രണ്ട് മൂന്ന് നാല് ആഴ്ച വരെയാണ് ഈ വൈറസിൻ്റെ ഇൻക്യുബേഷൻ കാലയളവ്. ഇതിന് ശേഷമാണ് ലക്ഷണങ്ങൾ പ്രകടമാക്കുന്നത്. എന്തൊക്കെയാണ് മുണ്ടിനീര് അല്ലെങ്കിൽ മംസിൻ്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. അതായത് ആദ്യത്തെ ലക്ഷണമെന്ന് പറയുന്നത് മുഖത്തുണ്ടാകുന്ന വീക്കമാണ്. അത് വരുമ്പോഴാണ് നമ്മൾ മിക്കവാറും ശ്രദ്ധിക്കുന്നത്. പിന്നീടുള്ളത് പനിയാണ്. പിന്നെ ചെവി വേദന, പിന്നെ ശരീരവേദന, തലവേദന, ക്ഷീണം, വിശപ്പില്ലായ്മ. ഇത്രയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഇപ്പോൾ നമ്മൾ ഈ വൈറസ് നമ്മളുടെ ശരീരത്തിൽ കയറിയിട്ട് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴായിരിക്കും ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. അത് കഴിഞ്ഞ് ഓരോ ദിവസം കഴിയുന്നവരും ഉമിനീര് ഗ്രന്ഥികൾ വീർക്കും, അതിനുശേഷം പനി, ഒരു അങ്ങനെയുള്ള ഓരോരോരോ സിംറ്റംസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഉമിനീരിലൂടെയാണ് മുണ്ടിനീര് പകരുന്നത്. വൈറസ് ബാധിച്ച എല്ലാ വ്യക്തികളിലും രോഗലക്ഷണങ്ങൾ ഉണ്ടാകണമെന്നില്ല. രോഗ സുഖപ്പെടുത്തുന്നതിന് രണ്ടാഴ്ചയോളം സമയമെടുക്കുകയും ചെയ്യും. എങ്ങനെ നമുക്ക് ഈ മുണ്ടിനീര് അല്ലെങ്കിൽ മംസിനെ പ്രതിരോധിക്കാം എന്നുള്ളത് നോക്കാം. അതായത് വാക്സിനേഷൻ എടുക്കുക. അതായത് അഞ്ചാം പനി, മുണ്ടിനീര്, റുബെല്ല എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്ന എം എം ആർ വാക്സിൻ കുട്ടികൾക്ക് നൽകുക നിർബന്ധമായിട്ടും നൽകേണ്ട ഒന്നാണ്. ഈ വാക്സിൻ കുട്ടികൾക്ക് രണ്ട് ഡോസുകൾ ആയിട്ടാണ് നൽകുന്നത്. അസുഖമുള്ള യാത്ര ഒഴിവാക്കുക. ഈ അസുഖം ഉണ്ടെങ്കിൽ പെട്ടെന്നൊരു യാത്രയൊക്കെ കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ. പിന്നീടുള്ളത് സോപ്പും വെള്ളവും ഉപയോഗിച്ച് പതിവായി കൈ കഴുകുന്നതും രോഗം വ്യാപനം തടയാൻ സാധിക്കും. പിന്നീടുള്ളത് മാസ്ക്. ഇപ്പം തുമ്മുമ്പോഴും ഒക്കെ നമ്മൾ മാസ്ക് ധരിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല പകർച്ച തടയാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.